Hello dear friends, എല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് പ്രത്യേകിച്ച് മുഖവുര ആവശ്യമില്ലാത്തതും കേരളത്തിൽ സർവ്വസാധാരണയായി കാണപ്പെടുന്നതുമായ ഒരു പൂച്ചെടിയാണ്. അതിൻ്റെ പേരാണ് വിൻക അഥവാ നിത്യകല്യാണി. ഇതിൻ്റെ മറ്റു പേരുകളാണ് ശവനാറി, നയൻതാര എന്നിവ. ഇതിൻ്റെ നാടൻ വെറൈറ്റി സുലഭമായി മിക്ക വീടുകളിലും കാണാം. ഇപ്പോൾ ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി ലഭ്യമാണ്. കണ്ണഞ്ചിക്കുന്ന നിറങ്ങളിൽ ഇവ പൂത്തു നിൽക്കുന്ന കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയാണ്. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ് വിൻക. ധാരാളം ജലാംശവും ഇഷ്ടപ്പെടുന്നു. പക്ഷേ ഓവർ വാട്ടറിങ് വേണ്ട. മണ്ണ്, മണൽ, ചാണകപ്പൊടി, കൊക്കോപീറ്റ് എന്നിവ ചേർന്ന പോട്ടിംഗ് മിക്സാണ് വിങ്കയ്ക്ക് അനുയോജ്യം. ലിക്വിഡ് രാസവളമായി നിങ്ങൾക്ക് പത്തൊമ്പത് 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 ഈ ചെടിക്ക് ഉപയോഗിക്കാം. പൂക്കൾ കുറവാണെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു പിഞ്ച് എപ്സം സോൾട്ട് അലിയിച്ച് ഒഴിക്കുക. ഏത് കാലാവസ്ഥയിലും പൂക്കുന്ന ഒരു അടിപൊളി ചെടിയാണ് വിങ്ക. ഈ ഒരു ചെടി മതി ഗാർഡൻ മനോഹരമാക്കാൻ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye dear friends, for the time being. See you soon in the next video within a few days. Bye once again.